അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദേ, പഞ്ചസാര, കാപ്പിപ്പൊടി, മറ്റു ചില സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് അടുപ്പിൽ വെച്ച് വേവിച്ച് കൃത്രിമമായി ഉണ്ടാക്കുന്ന മൈലാഞ്ചി ഉപയോഗിച്ച് ചുവപ്പിക്കൽ അനുവദനീയമാണോ?
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്. നരച്ച മുടിയെ വൈസന്നു ഖദബുഹു ബിൽ ഹിന്നാഇ വനഹ്വിഹി, മൗലാഞ്ചി അത് പോലോത്തതുകൊണ്ട് കളറ് കൊടുക്കൽ സുന്നത്താണ്. വയുസന്നു ലിൽ മർഅത്തിൽ മുസവ്വജത്തി ഖദ്ബു കഫിഹ വഖദമിഹ ലിദാലിക തഅമീമൻ ലിഅന്നഹു സീനത്തുൻ വഹിയ മത്ലൂബത്തും മിൻഹ ലിഹലീലിഹ. ഒരു പെണ്ണ്, വിവാഹിതയായ പെണ്ണിന് അവളുടെ മുൻകൈ അതുപോലെ തന്നെ ചെരുപ്പടിക്കാല് ഇവയൊക്കെ ഈ മൗലാഞ്ചി അതുപോലോത്തത് കൊണ്ട് ചായം കൊടുക്കൽ അനുവദനീയമാണ്. അത് അവളുടെ ഭർത്താവിനു വേണ്ടി അലങ്കാരമാകലാണ്, അത് അവളിൽ നിന്ന് തേടപ്പെട്ടതുമാണ്. അപ്പോൾ കയ്യോ കാലൊക്കെ മൊത്തത്തിൽ കളറ് കൊടുക്കുന്നതിന് വിരോധമില്ല. ഷെർവാനി 228. മൂലാഞ്ചി തന്നെ ആവണം എന്നില്ല, അത് പോലോത്തതുകൊണ്ടും പറ്റും. ഇനി വുളൂ ചെയ്യുമ്പോ കുളിക്കുമ്പോ ഒക്കെ വെള്ളം ചേരലിനെ തടയുന്ന ഒന്നും ആ അവയവങ്ങളിൽ ഉണ്ടാവാൻ പാടില്ല എന്നത് ഷർത്താണ്. അങ്ങനെ വെള്ളത്തെ തടയുന്ന വസ്തുക്കൾ എണ്ണിയ കൂട്ടത്തിൽ കാണാം. വ ഐനി ഹിബിരിൻ വ ഹിന്നാഇ, മൗലാഞ്ചി അതുപോലെ മഷി ഇവയുടെ തടി ഈ അവയവത്തിലുണ്ടെങ്കിൽ വെള്ളം ചേരുകയില്ല. നേരെ മറിച്ച് ബിഖിലാഫി അസരി ഹിബിരിൻ വ ഹിന്നാഇ, മഷി മൗലാഞ്ചി പോലെയുള്ളവയുടെ കേവലം അടയാളം, ആ നിറം മാത്രം. മുജറദി ലൗനിഹിമ ബിഹൈസു ലാ യതഹസ്സലു ബിൽ ഹത്തി മസലൻ ശൈഉൻ, ചുരണ്ടിയാൽ ഒന്നും അതിൽ നിന്ന് പൊളിഞ്ഞു പോരാത്ത, വേറിട്ട് പോരാത്ത കേവലം നിറം മാത്രം, അതുകൊണ്ട് വിരോധമില്ല. വെള്ളത്തെ അത് ചേരുന്നതിന് തടസ്സം അല്ല. ഫത്ഹുൽ മുഈൻ പേജ് 11, ഷർഖാവിയിൽ നിന്ന് എഴുതിക്കൊടുത്തതടക്കം.
ഇനി വമിമ്മാ ലാ യംനഉ ഉസൂലൽ മാഇ ലിൽ ബശറത്തി, തൊലിയിലേക്ക് വെള്ളം ചേരുന്നതിനെ തടയാത്തതിൽപ്പെട്ടതാണ് അൽ ഖിളാബു ബിൽ അഫ്സി, ഈ എരിവുള്ള സാധനം കൊണ്ട് കളറ് കൊടുക്കുക, ഈ പൊള്ളൽ വരുന്ന സാധനം. വലാ നളറ ലി തംസീത്തിൽ ജിസ്മി, അപ്പോ ശരീരം പൊള്ള വരും, അതിലേക്ക് നോക്കൂല. മിൻ ഹറാറത്തിഹി, ഇതിന്റെ ചൂട് കാരണം. ലി അന്ന ദാലിക്കൽ ജിർമ ഹീനൈദി മിൻ നഫ്സിൽ ബദനി, ആ തൊലി തടി എന്ന് പറയുന്നത് കേവലം അത് ശരീരത്തിൽ തന്നെ പെട്ടതാണ്, ഈ നിറത്തിന്റെ തടിയല്ല, ഈ നിറത്തിന് വേണ്ടി ഉപയോഗിച്ചതിന്റെ തടിയല്ല. വലായളുറു ഫിൽ ഖിളാബി, കളർ കൊടുക്കുമ്പോൾ ബുദ്ധിമുട്ട് വരുത്തൂല. തംസീതുഹു ലിൽ ജിൽദി, ആ കളർ കൊടുക്കൽ തൊലിയെ പൊള്ളം വരുത്തും. തർബിയത്തുഹു അൽ ഖിശ്റത അലൈഹി, അതിന്റെ മേൽ വേറെ തൊലിയെ അത് വളർത്തും. അങ്ങനെയൊക്കെ സംഭവിക്കൽ പ്രശ്നമില്ല. ലി അന്ന തിൽക്കൽ ഖിശ്റത മിൻ ഐനിൽ ജിൽദി, ആ തൊലി എന്ന് പറയുന്നത് തനി ആ ശരീരത്തിലുള്ള ആ തൊലിയുടെ തടിയിൽപ്പെട്ടതാണ്. ലാമിൻ ജിർമിൽ ഖിളാബി, അത് ആ കളറിന്റെ തടിയിൽ നിന്നുള്ളതല്ല, ഈ പൊള്ളൽ സംഭവിക്കുമ്പോൾ വരുന്നതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. തുഹ്ഫ അതുപോലെ ഷെർവാനി 1-188. ഇതിൽപ്പെട്ടതാണ് നമ്മുടെ ഈ വോട്ട് ചെയ്താൽ കയ്യുമ്മ പറ്റുന്ന മഷിയൊക്കെ. അപ്പോ ഈ പറഞ്ഞ രൂപത്തിലുള്ള വസ്തുക്കളെ കൊണ്ട് കളറ് കൊടുക്കുമ്പോൾ കേവലം ഈ ഒരു നിറമാണ് അവിടെ അവശേഷിക്കുന്നതെങ്കിൽ അത് മാസങ്ങളോളം നീണ്ടു നിന്നോ നിന്നില്ലേ അതൊന്നും വിഷയമല്ല. ഇത് ചിലത് ഇതുപോലെ ആസിഡോ അതുപോലെ വല്ല വസ്തുക്കളോ ഉള്ളത് കൊണ്ട് തൊലി പൊള്ളാനും തൊലി അടർന്ന് പൊളിഞ്ഞു പോരാനൊക്കെ സാധ്യതയുണ്ട്, അതിനും വിരോധമില്ല. കേവലം ഈ കളറിന് വേണ്ടി ഉപയോഗിച്ച വസ്തുവിന്റെ തടി ഈ തൊലിയിൽ അവശേഷിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ പ്രശ്നമുള്ളൂ, അല്ലെങ്കിൽ പ്രശ്നമില്ല. അല്ലാഹു അഅലം ബിസ്സവാബ്.